നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് ഭരിക്കുന്ന അഥവാ കോൺഗ്രസ് സഖ്യത്തിലുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ടാർഗറ്റ് ചെയ്യുക, അവരെ എങ്ങനെയും കള്ളക്കേസിൽ കൊടുക്കുക, അവരെ ജയിലഴിക്കുള്ളിലേക്കാക്കുക, ഇതാണ് ബി ജെ പി ഇ ഡിയെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും പ്രധാനമായി ചുമതലപ്പെടുത്തിയിരിക്കുന്ന ദൗത്യം എന്ന് വ്യക്തമാകുന്ന സൂചന. അത് ആദ്യമായിട്ടൊന്നുമല്ല, പല സ്ഥലങ്ങളിൽ പല മേഖലകളിൽ കൃത്യമായി കണ്ടതാണ്. ജാർഖണ്ഡിലും അതുപോലെ തന്നെ ഡൽഹിയിലും ഇപ്പോഴിതാ കർണാടകത്തിലും അത് ത്വരിതപ്പെടുത്താൻ തന്നെയാണ് ബി ജെ പിയുടെ ശ്രമം. ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് അഞ്ച് മാസം ജയിലഴിക്കുള്ളിലേക്കിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തീർത്തു കളയാം, അദ്ദേഹത്തിന്റെ മുന്നേറ്റത്തെ തകർക്കാം, അങ്ങനെ ബി ജെ പിക്ക് അധികാരം തിരികെ പിടിക്കാം കുതിരക്കച്ചവടത്തിലൂടെ എന്ന് വിവക്ഷിച്ചവർക്കെല്ലാം തന്നെ എട്ടിന്റെ പണി കൊടുത്ത് ഹേമന്ത് സോറൻ പതിവിലും ഗംഭീരമായി തിരികെ വന്നു, മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രിയായ കെജ്രിവാളിനെ ജാമ്യം ലഭിച്ചിട്ട് പോലും അദ്ദേഹത്തിനെ വീണ്ടും കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന രാഷ്ട്രീയ വേട്ടയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. വാൽമീകി കോർപ്പറേഷനിൽ അഴിമതി നടന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇ ഡി വലിയ രീതിയിൽ ചോദ്യം ചെയ്യൽ നടത്തി. അതിനുശേഷം ഇ ഡി ഉദ്യോഗസ്ഥർ സിദ്ധരാമയ്യയുടെയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളായ ചിലരുടെ പേരുകൾ പറയാൻ നിർബന്ധിച്ചു എന്നുള്ള കർണാടകയിലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മൊഴി, ആ പരാതി ഇപ്പോൾ ഹൈലൈറ്റഡായി മാറുകയാണ്. സിദ്ധരാമയ്യക്കെതിരെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയും അവിടെ സിദ്ധരാമയ്യയെ രാജിവെപ്പിക്കാനും അവിടെ കോൺഗ്രസ് സർക്കാരിനെ തകിടം മറിക്കാനും എന്തെങ്കിലുമൊക്കെ ശ്രമം നടത്താൻ കഴിയുമോ എന്ന രാഷ്ട്രീയ ലക്ഷ്യവുമായി ബി ജെ പി അവരുടെ തരം താഴ്ന്ന രാഷ്ട്രീയ കളികൾ തുടരുന്നു എന്നുള്ളത് വളരെ വ്യക്തം. ഇ ഡി ഉദ്യോഗസ്ഥർ എന്നാൽ ബി ജെ പിയുടെ വിടുപണി ചെയ്യുന്നവരാണോ എന്ന വലിയ ചോദ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ബി ജെ പി നേതൃത്വത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായി നിൽ ചില ഉദ്യോഗസ്ഥർ ഇ ഡിയിൽ ഉണ്ട്. ഇപ്പോഴിതാ ഉന്നതാധികാര സമിതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്ത് പ്രതിപക്ഷ നേതാവ് കൂടി അംഗമാകുന്നു എന്നുള്ളതാണ് ഈ ലോക്സഭയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നരേന്ദ്രമോദി അധ്യക്ഷനാകുന്ന സമിതിയിൽ പ്രതിപക്ഷ നേതാവിന് സ്ഥാനമുണ്ട്. ഇ ഡി അപ്പോയിന്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസിയിലെ ഡയറക്ടർമാരെ അപ്പോയിന്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രാഹുൽ ഗാന്ധിക്കും തീരുമാനമെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു ഇന്ത്യൻ ജനാധിപത്യം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹനീയമായ കാര്യമായി അതിനെ കരുതാനും കഴിയും. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കുബുദ്ധി അതിന് വില പോകില്ല എന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലാകുമ്പോഴാണ് അങ്ങനെ ഒരു പുതിയ അപ്പോയിൻമെന്റ്, അത്തരത്തിലൊരു പുതിയ സമിതിയുടെ കാര്യക്ഷമത അത് പാരമ്യത്തിലേക്ക് എത്തും മുമ്പേ ബി ജെ പിക്ക് തങ്ങളാൽ കഴിയുന്ന പരമാവധി രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുക എന്നുള്ളത്. നമുക്കറിയാം, നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലേക്കും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുമൊക്കെ ബി ജെ പിക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് രാജ്യസഭയിലേക്ക് വരുമ്പോൾ സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ എങ്ങനെ തരണം ചെയ്യാം? അതിന് സർക്കാരുകളെ അട്ടിമറിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ചിന്തയാണ് ബി ജെ പി നേതൃത്വത്തിനുള്ളത്. ഈ പകവീട്ടൽ രാഷ്ട്രീയത്തിന് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നത് ബി ജെ പിക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. ഇന്ത്യയുടെ ജി ഡി പി വളരെയധികം മെച്ചപ്പെട്ട രീതിയിലേക്കാകും. അഞ്ചാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്നുള്ളത് മൂന്നാമത്തതായി മാറും എന്നൊക്കെ പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ വാസ്തവത്തിൽ നമുക്കറിയാം, യൂണിയൻ ബജറ്റിൽ പോലും സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അതായത് ടി ഡി പിയും ജെ ഡി യുവും ഒക്കെ മുന്നോട്ട് നയിക്കുന്ന സംസ്ഥാനങ്ങൾ, അവിടേക്ക് വാരിക്കോരി ബജറ്റ് വിതരണം കൊടുത്തുകൊണ്ട് ഇതൊരു എൻ ഡി എ ബജറ്റാക്കി മാറ്റുന്ന നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ഗതികെട്ട അവസ്ഥ, അതിനിടയിലാണ് ഈ പകവീട്ടലുമായി നാറിയ കളികളുമായി തുടരുന്നത് എന്നുള്ളത് അങ്ങേയറ്റം നിന്ദ്യവും മ്ലേച്ഛകരവുമായ കാര്യമായി കോൺഗ്രസ് പറയുന്നു. ഇനി മുഖ്യമന്ത്രിമാരെ തൊട്ടാൽ ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്ന് രാഹുൽ ഗാന്ധി വെറുതെയല്ല പറയുന്നത്.